അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്തപ്പോ അദ്ദേഹത്തിന്റെ മുൻഗാമികളായ ഭരണാധികാരികൾ ഒരുപാട് ദുൽമ ചെയ്തവരായിരുന്നു, അക്രമം ചെയ്ത ആളുകളായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അലാ മൻ കാനത് ലഹു മദ്ലമ ഫൽയർഫഅഹാ ഇലാ അമീരിൽ മുഅ്മിനീൻ. നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും അന്യായം സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നീതി നഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് അമീറുൽ മുഅ്മിനീനെ ബോധിപ്പിക്കണം എന്ന ആദ്യത്തെ പ്രഖ്യാപനം മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. അപ്പോഴാണ് ഒരാൾ കടന്നു വരുന്നു. ആ സമയം ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ മുമ്പിൽ Abbas ibn Walid ibn Abdul Malik, Walid ibn Abdul Malik എന്ന ഖലീഫയുടെ, തന്റെ മുൻഗാമിയായ ഖലീഫയുടെ മകൻ അബ്ബാസ് ഇബ്നുൽ വലീദ് ഉണ്ട്. ഇരിക്കുമ്പോഴാണ് ഒരു ക്രിസ്ത്യാനിയായ മനുഷ്യൻ, അദ്ദേഹം ഹിംസുകാരനാണ്, അദ്ദേഹം വരുന്നു. അദ്ദേഹത്തിന്റെ താടിയും തലയുമൊക്കെ നരച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, യാ അമീർ അൽ മുഅ്മിനീൻ അസ്അലുക ബികിതാബില്ലാഹ്, അസ്അലുക ബികിതാബില്ലാഹി അസ്സ വജൽ. അമീറുൽ മുഅ്മിനീൻ, അള്ളാഹുവിന്റെ വിശുദ്ധ ഗ്രന്ഥം എന്താണോ പറയുന്നത് അത് നിങ്ങൾ എനിക്ക് മേടിച്ചു തരണം. അപ്പൊ ചോദിച്ചു, എന്തു പറ്റി? നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഈ രാജാവിന്റെ പുത്രൻ, അന്നത്തെ പ്രിൻസ് അബ്ബാസ് ബിൻ വലീദ് എന്റെ ഭൂമി കൈപ്പറ്റിയിട്ടുണ്ട്. അബ്ബാസിനോട് ചോദിച്ചു, അബ്ബാസ്, അദ്ദേഹം പറയുന്നത് ശരിയാണോ? ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യമാണ്. അപ്പോ അബ്ബാസ് ബിൻ വലീദ് പറഞ്ഞു, അത് എന്റെ വാപ്പ അബ്ബാസ്, എന്റെ വാപ്പ വലീദ് ബിൻ അബ്ദുൽ മലിക് എനിക്ക് എഴുതി തന്നതാണ്, അത് എന്റെ ഉടമസ്ഥാവകാശമാണ്, അതിന്റെ ഒരു കിതാബ്, അതിന്റെ ഒരു രേഖ എന്റെ കയ്യിലുണ്ട്. അദ്ദേഹം പറഞ്ഞു, ലാ യാ അമീറുൽ മുഅ്മിനീൻ അസ്അലുക ബികിതാബില്ലാഹ്, അള്ളാഹുവിന്റെ ഖുർആനെ മുൻനിർത്തി ചോദിക്കട്ടെ, നിങ്ങൾ എനിക്കെന്റെ ന്യായം, എനിക്കെന്റെ ഹക്ക്, എന്റെ നീതി നിങ്ങൾ വാങ്ങിച്ചു തരണം. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അബ്ബാസേ, കിതാബുല്ലാഹി അഹഖു അൻ യുത്തബഅ മിൻ കിതാബിൽ വലീദ്. വലീദ് എന്ന നിങ്ങളുടെ വാപ്പയുടെ കിതാബിനേക്കാളും അള്ളാഹുവിന്റെ കിതാബാണ് പിൻപറ്റപ്പെടേണ്ടത്. ഈ മനുഷ്യന്റെ ഭൂമി അയാൾക്ക് തിരിച്ചു കൊടുത്തേക്കണം. ആ ചോദിച്ചു വന്നത് വൃദ്ധനായ, താടിയും തലയുമൊക്കെ നരബാധിച്ച വൃദ്ധനായ സാധുവായ ഒരു ക്രിസ്ത്യാനിയായിരുന്നു ഹിംസുകാരൻ. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാമിക ഭരണം നടക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ ആലോചിക്കുന്നത്. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ ആദ്യത്തെ ഇടപെടൽ സ്വന്തം രാജകുടുംബത്തിൽ നിന്നും അന്യായമായി പിടിച്ചുപറ്റിയത് മുഴുവനും അതതിന്റെ അവകാശികൾക്ക് മുസ്ലിമെന്നോ മുസ്ലിമെന്നോ ജാതിയോ മതമോ നോക്കാതെ അവകാശികൾക്ക് തിരിച്ചു കൊടുക്കലാണ്. വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു. നിങ്ങൾക്കൊരു സമൂഹത്തോട് വിദ്വേഷമോ അതല്ലെങ്കിൽ വെറുപ്പോ ഉണ്ടെങ്കിൽ അതുകൊണ്ടൊന്നും അവർക്ക് ലഭ്യമാവേണ്ട നീതി നിങ്ങൾ നിഷേധിക്കല്ലേ എന്ന പരിശുദ്ധമായ ഖുർആനിന്റെ അധ്യാപനം.